Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. അടുത്ത മാസം 13-ന് പ്രഖ്യാപനമുണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ദില്ലിയിൽ നിന്ന് അത് സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. 13-ന് ഇല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അധികകാലം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. Kerala ത്തിൽ 3 മുന്നണികളുണ്ട്, UDF, LDF, NDA. അതിൽ UDFും LDFും തമ്മിലാണ് പ്രധാന മത്സരം. LDF seat വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ധാരണയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല, 27-ന് ഉണ്ടാകും എന്നാണ് അറിയിച്ചത്. UDFിനെ സംബന്ധിച്ചിടത്തോളമാണ് ഇപ്പോൾ തർക്കം നിലനിൽക്കുന്നത്. ആ തർക്കം നീണ്ടു നീണ്ടു പോകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്താണ് തർക്കം? തർക്കം എന്ന് പറയുമ്പോൾ MUSLIM LEAGUE മൂന്നാം സീറ്റ് ചോദിച്ചത് മാത്രമാണ് UDFിനകത്തുള്ള തർക്കം എന്നാണ് എല്ലാവരും കരുതുന്നത്. അത് ഒന്നാമത്തെ തർക്കം തന്നെയാണ്. അതാണ് ആദ്യം പരിഹരിക്കേണ്ടത്. സീറ്റ് വിഭജനം പൂർത്തിയാക്കേണ്ടതുണ്ട്. സീറ്റ് വിഭജനം ഇതുവരെ പൂർത്തിയാക്കാൻ UDFിന് കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം പ്രധാനമായും MUSLIM LEAGUE ഉന്നയിച്ച മൂന്നാം സീറ്റ് എന്ന അവകാശവാദം തന്നെയാണ്. 3 സീറ്റ് ഇത്തവണ വേണം, ഒരു സീറ്റ് അധികം വേണം എന്ന ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. തരാൻ കഴിയില്ല എന്ന് CONGRESS നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അത് പറ്റില്ല, 3 സീറ്റ് വേണമെന്ന നിലപാട് ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കാൻ UDFിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ UDFിന് കയ്യിലുള്ള സീറ്റുകളുണ്ട്, UDFിൽ തർക്കമില്ലാത്ത സീറ്റുകളുണ്ട്. ആ 2 സീറ്റുകളാണ് കണ്ണൂരും ആലപ്പുഴയും. ഈ കണ്ണൂരും ആലപ്പുഴയും ആരാണ് സ്ഥാനാർത്ഥികൾ എന്ന് ചർച്ച ചെയ്യാൻ പോലും ഇതുവരെ CONGRESS ഇന് കഴിഞ്ഞിട്ടില്ല എന്നാലോചിക്കണം. കണ്ണൂരിൽ എന്തുകൊണ്ടാണ് ഒഴിവ് വരുന്നത്? കെ സുധാകരന്റെ സിറ്റിംഗ് സീറ്റാണ്. k sudhakaran ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന വാർത്തകളുണ്ട്. k sudhakaran തന്നെ അത് സമ്മതിച്ചിട്ടുമുണ്ട്. കാരണം KPCC പ്രസിഡന്റായി നിൽക്കുമ്പോൾ മത്സരിക്കാൻ കഴിയില്ല. Kerala ത്തിലെ 20 സീറ്റുകളുടെയും തെരഞ്ഞെടുപ്പ് മേൽനോട്ടം വഹിക്കേണ്ട ആളാണ് KPCC president. അദ്ദേഹം ഒരു സീറ്റിൽ പോയി മത്സരിക്കുന്നത് ആ മൊത്തത്തിലുള്ള ഇലക്ഷൻ പ്രചരണത്തെ താളം തെറ്റിക്കും എന്നാണ് CONGRESS ഇന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് KPCC president മത്സരിക്കേണ്ടതില്ല എന്ന ഒരു പൊതു തീരുമാനത്തിൽ ഇപ്പോൾ CONGRESS എത്തിയിട്ടുണ്ട്. k sudhakaran തന്നെ അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരാൾക്ക് 2 പദവി പാടില്ല എന്ന് CONGRESS ഇന്റെ ഒരു അനൗദ്യോഗിക തീരുമാനമുണ്ട്. അതനുസരിച്ചാണ് മത്സരിക്കാത്തത് എന്നാണ് k sudhakaran പറയുന്നത്. അപ്പോഴും പകരമാര് എന്ന തീരുമാനത്തിലെത്താൻ ഇതുവരെ CONGRESS ഇന് കഴിഞ്ഞിട്ടില്ല. ആ ചർച്ചകൾ CONGRESS തുടങ്ങിയിട്ട് പോലുമില്ല എന്നതാണ്. പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. k sudhakaran ഒഴിയുന്ന ഘട്ടത്തിൽ കെ സുധാകരന്റെ ഏറ്റവും വിശ്വസ്തനായ ആളെ തന്നെ കണ്ണൂരിൽ മത്സരിപ്പിക്കണം എന്നാണ് k sudhakaran ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ KPCC സെക്രട്ടറിയായ k സുധാകരന്റെ ഏറ്റവും അടുത്ത അനുയായി എന്നോ വിശ്വസ്തനെന്നോ പറയാൻ കഴിയുന്ന കെ ജയന്തിനെ മത്സരിപ്പിക്കണമെന്നാണ് k sudhakaran ആഗ്രഹിക്കുന്നത്. കെ ജയന്ത് കോഴിക്കോട് സ്വദേശിയാണ്. കോഴിക്കോട് നിന്ന് ഒരാളെ കണ്ണൂരേക്ക് കെട്ടിയിറക്കിയാൽ അത് അംഗീകരിക്കാൻ മണ്ഡലത്തിലെ CONGRESS പ്രവർത്തകരും നേതാക്കളും തയ്യാറാകുമോ എന്ന ചോദ്യം ഉയരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ k sudhakaran പറഞ്ഞാൽ അപ്പുറം ഒരു മറുവാക്കില്ലാത്ത CONGRESS നേതാക്കളാണ് കണ്ണൂരിൽ ഉള്ളത് എന്നതുകൊണ്ട് അതിൽ വലിയ ഒരു എതിർപ്പ് k sudhakaran നേരിടേണ്ടി വരില്ല. പക്ഷേ അണികൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. അങ്ങനെ ഒരു കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ താല്പര്യമില്ല എന്ന നിലയിലേക്ക് ചിലപ്പോൾ അണികൾ ചിന്തിച്ചാൽ കെ ജയന്ത് അവിടെ തോറ്റുപോകും. എതിരാളി MV ജയരാജനാണ് എന്നുകൂടി ഓർക്കും k sudhakaran എന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് അവിടെ മത്സരിക്കാൻ കാത്തിരിക്കുന്നത് ഷമാ മുഹമ്മദാണ്. ഷമാ മുഹമ്മദ് AICCയുടെ വക്താവാണ്. ഷമാ മുഹമ്മദിനെ മത്സരിപ്പിക്കണമെന്നാണ് KC വേണുഗോപാലിന്റെ താല്പര്യം. രാഹുൽ ഗാന്ധിക്കും ആ താല്പര്യമുണ്ട്. AICC വക്താവ് എന്ന നിലയിൽ ഷമാ മുഹമ്മദ് കണ്ണൂരിൽ നിന്ന് ജയിച്ചു വരട്ടെ, കണ്ണൂർ സ്വദേശിയാണ്. അത്തരമൊരു ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. ഷമാ മുഹമ്മദും സീറ്റ് ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് ഉള്ളത്. എന്നാൽ അതേസമയം രമേശ് Chennithala മറ്റൊരു പേരാണ് മുന്നോട്ട് വയ്ക്കുന്നത്, അബ്ദുൾ റഷീദ്. യൂത്ത് congress നേതാവായ അബ്ദുൾ റഷീദിന്റെ പേര് അതും സജീവ ചർച്ചയായി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ആര് മത്സരിക്കും, ആരാകും K സുധാകരന്റെ പിൻഗാമി എന്നത് സംബന്ധിച്ച് ഒരു ധാരണയും ഇതുവരെ Congress ഇന് എത്താൻ കഴിഞ്ഞിട്ടില്ല. ശരിയാണ്, സീറ്റ് വിഭജനത്തിൽ തർക്കമുണ്ട്. കണ്ണൂരാണ് MUSLIM LEAGUE ആവശ്യപ്പെടുന്ന ഒരു സീറ്റ്, അതിൽ തീരുമാനമാകട്ടെ, അതിനുശേഷം മതി സ്ഥാനാർത്ഥി നിർണയം എന്ന് വെച്ചാൽ തന്നെ കണ്ണൂര് മാറ്റി നിർത്താം. അപ്പോൾ ആലപ്പുഴയിൽ ഒരു തർക്കവുമില്ല. ആര് മത്സരിക്കണമെന്ന സംബന്ധിച്ച് തീരുമാനമെടുത്താൽ മതി. അവിടെ ഇപ്പോൾ ഒരു തർക്കവുമില്ല. ആരാണ് സ്ഥാനാർത്ഥി എന്നെ സംബന്ധിച്ച് KPCCക്ക് ഒരു തീരുമാനമെടുക്കാം. ഇപ്പോൾ തന്നെ AM Arif പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ആ ഒരു ഘട്ടത്തിൽ ഇത്രയും വൈകി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ഓടിയെത്താൻ കഴിയുമോ മണ്ഡലത്തിൽ പല ഭാഗത്തും എന്ന ചിന്ത congress നേതാക്കൾ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന ഒരു ധാരണയിലെത്തണം എന്ന ചർച്ച ആലപ്പുഴയിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ചർച്ച പോലും തുടങ്ങാൻ UDFന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആരൊക്കെയാണ് അവിടെ പരിഗണിക്കുന്നത്? MM ഹസനെ പരിഗണിക്കുന്നുണ്ട്, UDF കൺവീനറാണ്. MM ഹസൻ ആലപ്പുഴയിൽ മത്സരിക്കട്ടെ എന്ന ചർച്ച വരുന്നുണ്ട്. AA ഷുക്കൂറിന്റെ പേര് പറയുന്നുണ്ട്. അതോടൊപ്പം ഷാനിമോൾ ഉസ്മാനും മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. വനിതാ പ്രാതിനിധ്യം വേണം പാനലിൽ, അതുകൊണ്ട് ഒരു വനിത മത്സരിക്കട്ടെ ആലപ്പുഴയിൽ എന്ന് തീരുമാനിച്ചാൽ ഷാനിമോൾ ഉസ്മാൻ വീണ്ടും മത്സരിക്കുമോ എന്നതേ അറിയാനുള്ളൂ. നേരത്തെ AM ആരിഫിനോട് ചെറിയ വോട്ടിന് തോറ്റ ആളാണ് ഷാനിമോൾ ഉസ്മാൻ. ഷാനിമോൾ ഉസ്മാൻ വീണ്ടും മത്സരിക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ MM ഹസനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ അവിടെ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് വരുന്നത്. അതോടൊപ്പം യൂത്ത് Congress ഇന്റെ പ്രതിനിധി വേണം, യൂത്ത് Congress ഇന്റെ ഒരു നേതാവ് പാനലിൽ ഉണ്ടായിരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ മത്സരിക്കാൻ സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ആ സീറ്റിന് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും തർക്കം തുടരുകയാണ് ആലപ്പുഴ സീറ്റിനെ ചൊല്ലി. ആലപ്പുഴ സീറ്റിൽ ഒരു തർക്കവുമില്ലാത്ത, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കക്ഷികളുമായി ഒരു തർക്കവുമില്ലാത്ത ആലപ്പുഴയിൽ പോലും ആരാണ് മത്സരിക്കുന്നത് എന്ന് തീരുമാനിക്കാൻ ഇതുവരെ Congress ഇന് കഴിഞ്ഞിട്ടില്ല എന്നത് Congress ഉം UDFും വളരെ പിറകിലാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ എന്നതിന്റെ പ്രകടമായ ഉദാഹരണമാണ്. അതേസമയം LDF seat വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ഏറ്റവും കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെ മത്സര രംഗത്ത് ഇറക്കി മുന്നോട്ട് പോവുകയാണ്. UDFന്റെ സ്ഥാനാർത്ഥികൾ ആരെന്ന് പോലും അറിയാതെ അങ്കലാപ്പിലാണ് ഇപ്പോൾ UDF നേതൃത്വം. അതോടൊപ്പം പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി മത്സരിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം പൊതുവെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ആന്റോ ആന്റണിക്ക് മത്സരിക്കാൻ താല്പര്യവുമില്ല. അങ്ങനെയാണെങ്കിൽ ആന്റോ ആന്റണിയെ ആലപ്പുഴയിലേക്ക് മാറ്റി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കണമോ എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു തീരുമാനമാകുന്നില്ല എന്നതാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധി. സീറ്റ് വിഭജനം മാത്രമല്ല, Congress ഇൽ ആരൊക്കെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ മത്സരിക്കണം എന്ന കാര്യത്തിൽ പോലും ഒരു പ്രാഥമിക ധാരണ പോലും ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഒരു പ്രാഥമിക ധാരണയിലെത്താൻ പോലും Congress ഇന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് Congress ഉം UDFും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.